ഹലോ അസ്സലാമു അലൈക്കും, it's me Nihala Nasiq easy home cook. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ഞാനിതാ നാത്തൂനും ഉണ്ട് ഞാനും പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് വഴിക്കാട്ടോ പോകുന്നത്. നാത്തൂന് ഞാനിവിടെ കടുപ്പിനി ഇറക്കി കൊടുത്തിട്ടുണ്ട്. അവൾ അവളെ ഹസ്ബൻഡ് വീട്ടിലേക്ക് എലത്തൂർ പോവാണ്. ഞാൻ ഇന്ന് എനിക്ക് അമ്മായിൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അമ്മായി നാളെ പോവാണ് ഗൾഫിലോട്ട്. ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ, അതായത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ അമ്മനെയും അനിയത്തിനും അവിടെ തിരുവനന്തപുരത്ത് തന്നെ പിക്ക് ചെയ്തിട്ട് നമ്മളിതാ ഇതാണ് അമ്മായിൻ്റെ വീട് കേട്ടോ. ഇവിടെയാണ് എൻ്റെ ഉപ്പൻ്റെ അമ്മക്ക് നിൽക്കുന്നത്. ഇത്താന്നാ ഞാൻ വിളിക്കുക. ഇതിന് മുന്നേ എൻ്റെ നോമിൻ്റെ വ്ളോഗൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റും കേട്ടോ, ഞാൻ അതിലൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇന്ന് എന്താ വെച്ചാൽ അമ്മായി എന്താ പറയുക, നാളെ പോകുന്നതുകൊണ്ട് അമ്മായി ഒരു കുറച്ച് ഒരു നല്ലൊരു ക്വാണ്ടിറ്റിയിൽ ബിരിയാണി ഓർഡർ ചെയ്യും. എന്നിട്ട് എല്ലാവരും എല്ലാവർക്കും നമ്മൾ കുടുംബക്കാർക്ക് കുടുംബക്കാർക്ക് മീൻസ് നമ്മളെ നമുക്ക് എല്ലാവർക്കും പിന്നെ അവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള എല്ലാ അയൽവാസികൾക്കും അമ്മായി ഈ ബിരിയാണി എത്തിക്കും കേട്ടോ. നല്ലൊരു കാര്യമാണ്, എപ്പോഴും അമ്മായി വന്നാൽ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ ഇതാ നമ്മളും എന്താ പറയുക അങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. ആദ്യം മക്കളാണ് കേട്ടോ, മക്കളും പിന്നെ എൻ്റെ ഉപ്പാണത്, അവരൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ആദ്യം ആദ്യം വിശപ്പുള്ളവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ച് തീർക്കുകയാണ്. പിന്നെ ഇതാ ഞാനും കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാനും കഴിച്ച് പിന്നെ മക്കൾ അവിടെ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വലിയ ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇന്ന് വേറൊരു വിശേഷം കൂടിയുണ്ട്. നമ്മുടെ മറിയുമോളെ, രണ്ടുപ്പൻ്റെ അനിയൻ്റെ ഫൈസൽ ഖാൻ്റെ മോളെ ബർത്ത്ഡേ കൂടിയാണ്, സെവൻത്ത് ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ കേക്ക് കട്ടിങ്, പായസം, അങ്ങനെയുള്ള കുറച്ച് ചെറിയൊരു പാർട്ടിയായിട്ട് നമ്മൾ നമ്മൾ മാത്രം അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വരുതാ ഡാൻസും കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നാസിക് ഉച്ചയ്ക്ക് അമ്മായിനെ കാണാൻ വന്നിരുന്നു. അപ്പം മറിയൂസിന് മുട്ടായി കൊണ്ടുവന്നിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കേക്ക് വാങ്ങാൻ എൻ്റെ മാമി ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ അവൾക്ക് കേക്ക്, ക്യാപ്പ്, പിന്നെ എന്താ പറയുക ഗ്ലാസ്സൊക്കെ വാങ്ങി. പിന്നെ ഞാനൊരു എക്സ്ട്രാ ഒരു കേക്കും കൂടി വാങ്ങിയിട്ടുണ്ട്. അമ്മായിക്ക് ഹാപ്പി ജേർണി എന്ന് പറഞ്ഞിട്ട് ഒരു കേക്ക് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ നമ്മൾ one and half K G cake വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് വാൻജോയും ഒന്ന് വൈറ്റ് ഫോറസ്റ്റുമാണ് വാങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് മക്കൾക്ക്, അതായത് അമ്മായിൻ്റെ പേരക്കുട്ടികളുണ്ട്, ട്വിൻസാണ് ഇപ്പം, അവർക്ക് അഞ്ച് മാസമായി. പിന്നെ അത് ഒരാണും ഒരു പെണ്ണും ആട്ടോ. അപ്പം ആ മോക്ക് ഇതാ ഞാൻ ഈ ഒരു ലാവൻഡറും വൈറ്റും ആയിട്ടുള്ള ഈ ഒരു ഉടുപ്പാട്ടോ ഞാൻ സെലക്ട് ചെയ്തത്. എനിക്ക് കണ്ടപാടേ ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനത് എടുത്തിട്ടുണ്ട്. പിന്നെ ആൺകുട്ടിക്ക് ഇവിടെ നിന്ന് എടുത്തിട്ടില്ല, രണ്ട് ആൺകുട്ടിയൊക്കെ ഉണ്ട്, ഒരു മോളതും ഉണ്ട്, മോളെ മോനുണ്ട് കേട്ടോ. അപ്പം അത് മൂന്ന് മാസം അതും എടുത്തിട്ടില്ല, വേറെ സ്ഥലത്ത് നിന്ന് വാങ്ങാൻ വിചാരിച്ചു. പിന്നെ അമ്മായിക്ക് ഇത് അങ്ങനത്തെ ഒരു ഗൗണിൽ വേറൊരു കളറിലാണ് വാങ്ങിയത് കേട്ടോ. പിന്നെ ഞാൻ ആൺകുട്ടിക്ക് ഞാൻ മാസി ബെൽസിലാണ് പോയത്. ആ ഒരു പേർപ്പിളിനോട് മാച്ചായിട്ട് ട്വിൻ ട്വിൻ ബ്രദറിന് കിടന്നോട്ടെ വെച്ചിട്ട് ഒരു വയലറ്റ് തന്നെ വാങ്ങിയത് കേട്ടോ. അങ്ങനെ അതാ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വെത്തില വാങ്ങാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇതാ ഇത് ഞാൻ ഈ ഒരു ഷോപ്പിംഗ് പീടിക എടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഞാനൊക്കെ ചെറുപ്പം തൊട്ടേ മിഠായി വാങ്ങുന്ന ഒരു സ്ഥിരം പീടിക കേട്ടോ. അതാ മരക്കാറ്റ് മരക്കാറ്റിക്കാൻ്റെ പീടികയെന്ന് നമ്മൾ പറയുക. അപ്പം അവരിപ്പോഴും ഇതാ അങ്ങനെ ഉണ്ട് കേട്ടോ, മാഷാ അല്ലാ.
അപ്പോൾ അതൊന്ന് ഞാൻ ജസ്റ്റ് എടുത്തതാണ്. അതൊക്കെ കഴിഞ്ഞതാ ഇത് ഇത്തൻ്റെ വക ആ ട്വിൻ്റെ ആ മോക്കുണ്ടല്ലോ, ട്വിൻ സിസ്റ്ററിന് ആ മോക്ക് വാങ്ങിയതാട്ടോ, അടുപ്പിച്ചതാണ്, നല്ല രസമുണ്ട്. പിന്നെ ഇതാ നമ്മൾ പായസം റെഡിയാണ്. പിന്നെ ബർത്ത്ഡേ ഗേള് മാറ്റാൻ പോവാണ്. അത് അമ്മായി എടുത്തു കൊടുത്ത ഡ്രസ്സാണ്, അതാണ് അവൾ ഇടുന്നത്. ദാ ഇതാണ് ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ അമ്മായിക്ക് വേണ്ടിയിട്ട്. അമ്മായി ഇവിടെ കോട്ടുപള്ളിയിൽ പോവാണ് പൈസ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മായി അത് ഇട്ടിട്ടാട്ടോ പോയത്. ഭയങ്കര സന്തോഷം, നല്ല രസമുണ്ട് ഇട്ടിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ലൊരു കളറുമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് ആ ബർത്ത്ഡേ കേക്ക് കട്ടിങ് ആണ്. നമുക്കിത് അത്യാവശ്യം നമ്മൾ ഇത് തന്നെ എന്താ പറയുക, അത്യാവശ്യം പിടുക്കാസികളുണ്ട് കേട്ടോ കുട്ടികൾ. എൻ്റെ ഒപ്പം എൻ്റെ അനിയൻ്റെ മക്കളായിട്ടും അമ്മായിൻ്റെ പേരക്കുട്ടികളായിട്ടും ഒക്കെ മക്കളുണ്ട് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി ബർത്ത്ഡേ വിഷ് ചെയ്തു. പിന്നെ കേക്ക് അതാണ് എൻ്റെ ഇത്ത, ഇപ്പം എൻ്റെ ഉമ്മാണ്, പിന്നെ എൻ്റെ രണ്ട് താത്തമാർ, അതായത് അതാണ് അമ്മായി അറബിച്ചിയാണ് കേട്ടോ. അവിടുത്തെ പൗരത്താണ് അമ്മായിക്ക്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലോട്ട് വരും അമ്മനൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അത് എൻ്റെ വേറെ അമ്മായിയാണ്, സെൽഫനെ അറിയില്ല, സെൽഫൻ്റെ ഉമ്മ കേട്ടോ അത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് കേക്ക് കട്ടിങ്, പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനുള്ളവരൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെ ഓരോ പരിപാടികൾ ഇങ്ങനെ നടത്തുന്നുണ്ട്. അതിൻ്റെ ഉമ്മാണ്. അങ്ങനെ കേക്ക് കൊടുത്ത് പിന്നെ അമ്മായി അവൾക്ക് പൈസ കൊടുത്തു. അങ്ങനെ കുറച്ച് ആൾക്കാർ പൈസ ഒക്കെ ഗിഫ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കുട്ടികളൊക്കെ ഓരോ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും അവൾക്ക് ഗിഫ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫൈസൽ ഖാൻ്റെ വക എനിക്ക് തോന്നുന്നു കിച്ചൺ, അതായത് അവളപ്പൻ്റെ വക അവൾക്കൊരു കിച്ചണാട്ടോ, കിച്ചൺ സെറ്റ് പോലെ ഇങ്ങനെ നമ്മൾ നിന്ന് ഒരു ഹോംലി കുക്ക് പോലെ ചെയ്യുന്നൊരു ഐറ്റം ഉണ്ടല്ലോ. ഞാൻ വേണം പെട്ടി ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ അതിൽ. അങ്ങനെ ആ ഒരു ഗിഫ്റ്റിൻ്റെ പേര് അമ്മായി പൈസ കൊടുക്കുന്നുണ്ട്. അമ്മായിക്ക് ഞാൻ ഈ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാനുള്ള മെയിൻ കാര്യം, ഞാൻ വാങ്ങിക്കൊടുക്കാറുണ്ട് കേട്ടോ, ഇതിന് മുന്നേ ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. മക്കൾക്കായാലും അവിടെ ആരെങ്കിലുമൊക്കെ പ്രസവിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് കൊടുത്തയക്കാറുണ്ട്. അതായത് നമ്മളൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ നല്ല ഗൾഫ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ അമ്മായി കൊണ്ടുവന്നിട്ടാട്ടോ നമ്മൾ നല്ല ഡ്രസ്സൊക്കെ നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ അമ്മായി കൊണ്ടുവരുന്ന ഡ്രസ്സായിരിക്കും കേട്ടോ. അവിടുത്തെ ആ ഒരു അറബി സ്റ്റൈലിലെ ഡ്രസ്സൊക്കെ നമ്മൾ ഒരുപാട് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോഴാണെങ്കിൽ പോലും നമ്മളെ മക്കൾക്കും എൻ്റെ മൂത്ത മോൻക്കൊക്കെ ഒരുപാട് ഡ്രസ്സ് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ചെരുപ്പായാലും ഷൂസായാലും നല്ല ബ്രാൻഡ് ഷൂസൊക്കെ നമുക്ക് കൊണ്ടു തരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വോട്ട് ഓഫ് thanks പോലെ നമ്മൾ അങ്ങോട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അവർക്കും ഒരു സന്തോഷം, നമുക്കും ഒരു ഉള്ളിലൊരു സന്തോഷമാണല്ലോ അതൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ പായസം ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പായസമൊക്കെ കുടിച്ച് പിന്നെ ഗിഫ്റ്റൊക്കെ നമ്മളിങ്ങനെ തുറന്ന് നോക്കുകയാണ് കേട്ടോ. എന്താ പറയുക, അതൊരു രസമാണല്ലോ. പിന്നെ അതൊരു ക്ലേത് അവളെത്താത്ത അവൾക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ മോൻക്ക് പൈസ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കുകയാണ്. അതായത് അമ്മ എല്ലാ മക്കൾക്കും വന്നാൽ പൈസ കൊടുക്കും, നമുക്കും തരും കേട്ടോ. പിന്നെ ഈ ഒരു ബാഗും കൂടി അവർ ഗിഫ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഇതാണ് ഈ ഒരു കിച്ചൺ, ഈ ഒരു കിച്ചൺ സെറ്റാണ്, ഒരു മോഡേൺ കിച്ചൺ സെറ്റാണ് ഫൈസൽക്കാ കൊടുത്തിട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മോനക്കും കുരു പൊട്ടിയിട്ടുണ്ട് കേട്ടോ, അവനക്കും അത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാക്കി കഴിഞ്ഞ് വരുതാ ഡാൻസൊക്കെ പഠിച്ചവർ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ ഇരുന്ന് എന്താ പറയുക, ഏകദേശം നമ്മളെ പരിപാടിയൊക്കെ കാലിയാവാനായിരിക്കുന്നു. പക്ഷെ നമ്മൾ രാത്രിയാട്ടോ പോയത്.
രാത്രിയത്തെ ഫുഡും കൂടിയൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ അവിടെ നിന്ന് പിരിഞ്ഞത്. പിന്നെ അതാ എൻ്റെ മാമിയാണ് ഇത്, അതായത് എൻ്റെ ഫൈസൽ ഖാൻ്റെ ഭാര്യ, ഇപ്പം എൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. മാമിയും ഇത് വേറൊരു മാമിയാണ്. നമ്മളൊക്കെ ഭയങ്കര ചില്ലിങ് മൈൻഡ്സ് ഉള്ള ആൾക്കാരാട്ടോ. അങ്ങനത്തെ ഒരു മടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല അവർക്കൊന്നും. ഇതിൻ്റെ വേറൊരു ഉപ്പൻ്റെ അമ്മായി, അതായത് എൻ്റെ അമ്മായിയാണ്. പിന്നെ അത് റിയാസ് കാക്ക മോനിക്കും ക്ലാസ് ടോപ്പർ ആയതിന് വാങ്ങിക്കൊടുത്തതാണ്. ഓർത്ത് മേടിച്ചു കൊടുത്ത് ഭയങ്കര സന്തോഷം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ, ബൈ.